ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷ ഗിരി പറഞ്ഞു കൊടുത്ത അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഗൗരിയമ്മ ഭക്ഷണം വാരി കൊടുക്കുമ്പോഴൊക്കെ മോളെ നീ എന്താ ഈ കാണിക്കുന്നത്? ഹേയ് ഒന്നുമില്ല, ഇത് വെറുതെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമ വരുമ്പോൾ കാണുന്ന കാഴ്ചയും ഇത് തന്നെയാണ് കേട്ടോ. മഹിമ വരുമ്പോൾ പെട്ടെന്ന് നൃത്തമാക്കി മാറ്റാണ് കേട്ടോ. ആഹാ, എന്റെ മോള് നൃത്തമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ആ ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്തതാ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് വീണ്ടും ആ ഓരോ മുടിയിൽ പിടിച്ചാൽ പിന്നീട് ഇടിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് ചിന്തിക്കാൻ കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ അവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈൽ കാണുന്നത്. അത് കുഞ്ഞിന്റെ കയ്യിൽ കണ്ണിൽ കാണുകയാണ്. അങ്ങനെ പതിയെ വന്ന് മുകുന്ദനെ കൈ ഒരൊറ്റ പിരിക്കൽ കേട്ടോ. ഇതെന്താടോ നീ കാണിച്ചത്, എനിക്കെന്താ നന്നായി വേദനിച്ചു എന്നൊക്കെ പറയുമ്പോൾ വേദനിച്ചോ, അയ്യോ സോറി, പെട്ടെന്ന് കൈ പിടിച്ചതാട്ടോ, സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ഓക്കെ, ഞാൻ പഠിച്ചത് ശരിയായിട്ടുണ്ട് എന്നിങ്ങനെ അമ്മു പറയാണ്. പിന്നീടാണെങ്കിൽ പ്രതീക്ഷ കിടന്നുറങ്ങുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഉറക്കത്തിൽ ഇത് തന്നെ കാണിക്കുന്നു. അങ്ങനെ മഞ്ജുവിന്റെ നട്ടലിനെ നോക്കി നല്ലൊരു ഇടിയങ്ങ് ഇടിക്കാൻ കേട്ടോ. അപ്പം മഞ്ജു അയ്യോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് എണീക്കുകയാണ്. അപ്പോൾ എന്താ പ്രതീക്ഷ നീ കാണിക്കുന്നത്? അപ്പോഴും കുഞ്ഞു ഈ ഉറക്കത്തിലും ഇത് തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രതീക്ഷ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പ്രതീക്ഷ പെട്ടെന്ന് നിർത്തുന്നു കേട്ടോ. പിന്നീട് തന്റെ മകളെ നോക്കിയിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുന്ന ആ ഒരു സീനാണ് മഞ്ജുവിനെ കാണിക്കുന്നത്. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. ഇതേപോലെ തന്നെ സ്കൂളിൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ആദിൽ എന്ന് പറയുന്ന പയ്യൻ വന്നിരിക്കുകയാണ്. അവന് വന്നിട്ട് എന്തായി, നിനക്ക് 2 ദിവസത്തെ സമയം തന്നു, നീ എന്റെ കാല് പിടിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ പ്രതീക്ഷ പറയാണ്, അതെ ഞാൻ ആരുടെയും കാല് പിടിക്കില്ല, അതിനല്ല എന്നെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചത്. എന്നാൽ നിന്റെ കഷ്ടകാലമാണ്, നീ കാല് പിടിച്ചില്ലെങ്കിൽ നീ ഒന്ന് പുറത്തേക്ക്, നീ എന്നെ ഒന്നും ചെയ്യില്ല, എന്നെ പേടിപ്പെടുത്തി നീ നിന്റെ കാല് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ അതൊരിക്കലും നടക്കില്ല. നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്തോ, അല്ലായെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പഠിക്കാൻ പോവാ, ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞ് ക്ലാസ്സിനോട്ട് കയറാൻ നോക്കുന്ന സമയത്ത് ഈ പയ്യൻ വന്നിട്ട് അമ്മൂന്റെ മുടിയാണ് പിടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ അവന് നല്ലൊരു ഇടി കൊടുത്തിരിക്കുന്നു. അതങ്ങ് കിട്ടുമ്പോൾ അവൻ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുക. എന്നാൽ അത് ക്ലാസ് ടീച്ചർ കണ്ടുവരികയാണ്. ടീച്ചർ പറയണേ, എന്താ അമ്മു നീ കാണിച്ച പ്രതീക്ഷ ഇങ്ങനെയുള്ള വേലത്തരം കാണിക്കാനാണ് അവിടെ വന്നത്, ഇത് രണ്ടാമത്തെ വാണിക്കല്ലേ തനിക്ക് തരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഈ ചെറുക്കൻ പറയണേ, എന്നെ ഇവിടെ ഇടിച്ചു എന്ന് പറയണേ. അപ്പോഴേക്കും പ്രതീക്ഷ പറയാം, ഞാൻ ആരെയും വെറുതെ ഇടിച്ചതല്ല, എന്നെ ഇട്ട് ഉപദ്രവിച്ച ഞാൻ എന്റെ ആരോഗ്യമാണ് നോക്കിയത്, അത് നോക്കിയാൽ വലിയ തെറ്റുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന നീ എന്തായാലും നാളെ സ്കൂളിൽ കയറുന്നുണ്ട്, നിന്റെ അച്ഛനെയോ അമ്മയോ ആരെങ്കിലും പേരൻസിനെ കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം ആദ്യമാണെങ്കിലോ, എടി എന്റെ അച്ഛൻ ആരാണെന്നറിയോ, നിന്നെ നാളെ ഇവിടെ ഇട്ട് കിടുകിടാ വിറപ്പിക്കും, ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നെ ഓടിപ്പിക്കും, കണ്ടോ നീ കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി ഈ ചെറുക്കനങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഗിരി ഐസ്ക്രീം പാർലറിൽ ഇരിക്കുന്ന ആ രംഗമാണ്. അപ്പോഴാണ് ഈ ബിജുക്കുട്ടന്റെ കൂടെ പ്രതീക്ഷ ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്തായി, നീ ഇന്ന് സ്കൂളിൽ പോയ ആ ത്രില്ലിലിരിക്കുക, നീ ആ പയ്യനിട്ട് കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഓ കൊടുക്കുകയൊക്കെ ചെയ്തു, പക്ഷെ നിന്റെ മുഖം എന്താ ഒരു ഉഷാറില്ലാത്ത, മോൾക്ക് എന്താ പറ്റിയത്, പ്രതീക്ഷ മോള് പറ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തു, അവന് കൊടുത്തു, പക്ഷെ അത് കണ്ടിട്ടാണ് എന്റെ ടീച്ചർ വന്നത്, അതുകൊണ്ട് തന്നെ നാളെ ഇനിയിപ്പോൾ സ്കൂളിൽ കയറുമ്പോൾ ഈ പറയുന്ന അച്ഛനെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. അവനാണെങ്കിൽ എനിക്ക് അച്ഛനില്ലാത്ത കാര്യവും എന്റെ ഡീറ്റെയിലും അവനറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെന്താ മോളെ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, എന്ത് ചെയ്യാൻ, എന്നോട് സ്നേഹമില്ലാത്ത അച്ഛനെ ഞാനെന്തിനാ വെറുതെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്, അതിനൊന്നും ആവശ്യമില്ല. ഇത്രയും കാലം അച്ഛനില്ലാതെ ജീവിച്ചു, ഇനിയും ഞാൻ അച്ഛനില്ലാതെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം എനിക്കിപ്പോൾ അതല്ല സങ്കടം, എന്റെ അമ്മ വരും, അമ്മ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തരണം ചെയ്യാൻ അമ്മക്കറിയാവുന്ന കാര്യമുള്ളൂ. പക്ഷേ എന്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീ പ്രിൻസിപ്പാളോടോ ടീച്ചറോടോ പറയണമെന്ന്. പക്ഷേ ഞാൻ ആ തീരുമാനം തിരിച്ചല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമ്മക്ക് സങ്കടമാവും, അമ്മയെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരി ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഗിരിക്ക് അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ഗിരിക്ക് സങ്കടമുണ്ട് കേട്ടോ. മോളെ ഈ അച്ഛൻ നിന്റെ മുന്നിലുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ് നിന്റെ മുന്നിലോട്ട് അച്ഛനാന്ന് പറഞ്ഞു വരാനെന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ സമയം കുഞ്ഞു പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് ജിക്കെ കേൾക്കുമോ? എന്ത് കാര്യമാണെങ്കിലും പറഞ്ഞു, അത് കേൾക്കാൻ തയ്യാറാണോ? കുറച്ച് റിസ്ക്കുള്ള പണിയാണ്, എങ്കിലും കൂടി ജിക്കെ കേൾക്കുമോ? ഓ നീ പറഞ്ഞോ, ഞാൻ കേട്ടോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ കുഞ്ഞു പറയുന്ന ആ അപ്രതീക്ഷിതമായ ആ ഒരു ട്വിസ്റ്റ് അതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. താൻ വിചാരിച്ച ആഗ്രഹിച്ച ആ നിമിഷം, അതായത് കുഞ്ഞു പറയണ തന്റെ അച്ഛനായ നാളെ സ്കൂളിലോട്ട് വരുമെന്ന്. ഇത് കേൾക്കുന്ന പ്രതീക്ഷ വരില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഗിരിയാണെങ്കിലോ ഓ ഞാൻ വന്നോളാം എന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി പ്രതീക്ഷ ചോദിക്കുകയാണ്, അതേക്കുറിച്ച് റിസ്ക്കുള്ള പണിയാണ്, കമ്മീഷണറുടെ ഭർത്താവാണ് ആ സ്ഥാനത്തോട്ടാണ് കൊണ്ടുവരുന്നത്, എന്റെ അച്ഛനായി വരുന്നത്. അപ്പോൾ അതൊക്കെ ആവുമ്പോൾ എന്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ അത് നിനക്ക് കുഴപ്പമില്ല മോളെ, നീ എന്ത് പറയുന്നു അതാണ് എന്റെ സന്തോഷം. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് വരണ്ടേ, ഏത് ലുക്കിലാണ് വരണ്ടേ, കോട്ട് സൂട്ടാണ് പാന്റും ഷർട്ടാണ് തുണിയും ഈ ലുക്കിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജിക്ക് എങ്ങനെയാണ് നടക്കുന്നത്, ആ നാടൻ ലുക്കിൽ വന്നാൽ മതി, പ്രത്യേകിച്ചൊരു വേഷം, അപ്പോൾ നാടൻ ലുക്ക് തന്നെയാണ് നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം സ്കൂൾ തുറന്ന് കുഞ്ഞുങ്ങളിങ്ങനെ സ്കൂളിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം പറയാണ്, നീ ഇന്ന് പഠിക്കും, നീ എന്റെ അച്ഛനിങ്ങ് വന്നോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതീക്ഷയോട് പറയാണ് പ്രിൻസിപ്പാള്, നിനക്ക് രണ്ടാമത്തെ വാണിംഗ് അല്ലേ തരുന്നത്, എന്നിട്ടും നീ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത് എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷ പറയണേ, എന്റെ ആരോഗ്യം എനിക്ക് നോക്കണ്ടേ, ഇവൻ എന്റെ മുടിക്കുത്തിൽ കയറി പിടിച്ച പിന്നെ ഞാൻ ഇവനെ തട്ടുകയല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുകയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ആദ്യം പറയണേ, എന്റെ അച്ഛനിങ്ങ് വന്നോട്ടെ, നിനക്ക് ഒരു പാഠം പഠിപ്പിച്ചു തരുമെന്ന് പറയുമ്പോഴാണ് കേട്ടോ നാരായണൻ എന്ന് പറയുന്ന SP അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അയാൾ വരുന്നത് തന്നെ അഹങ്കാര ഭാവത്തോടു കൂടിയാണ് കേട്ടോ. അപ്പോൾ അയാൾ വന്നിട്ട് ഏതാണ് പെണ്ണ്, ഏത് പെണ്ണാടാ നിന്നെ അടിച്ചത്, അവളെ വെറുതെ വിടില്ല, എവിടെ ആ പെണ്ണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷയെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ പ്രതീക്ഷയെ അങ്ങ് വഴക്ക് പറയാണ് കേട്ടോ. ഞാൻ ആരാണെന്നാ വിചാരിച്ചത്, ഞാൻ ഇവിടുത്തെ ഓഫീസറാണ്, എന്നിട്ട് എന്റെ മകനെ തൊടാൻ മാത്രം ധൈര്യം നിനക്കുണ്ടായി, നീ ആരടി, നീ എന്തടി വിചാരിച്ചിരിക്കുന്നത്, ആരോട് ചോദിച്ചിട്ടാണ് എന്റെ മകനെ തൊട്ടിരിക്കുന്നത്, അതിന് മാത്രം ധൈര്യം നിനക്ക് ആര് തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാകുമ്പോൾ ഉടനെ തന്നെ പ്രിൻസിപ്പാൾ പറയുന്നത്, ഇതൊരു സ്കൂളിലാണ്, കുട്ടികളോട് ഈ രീതിയിലൊന്നും സംസാരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ എന്നെ പഠിപ്പിക്കുന്നോ? ഞാനിവിടെ സ്ഥലം ഭരിക്കുന്ന ഒരു പോലീസുകാരനായിട്ട് എന്നെ പഠിപ്പിക്കുന്നു, അതൊന്നും നടക്കത്തില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയം ഉടൻ തന്നെ ഇവളുടെ അച്ഛൻ വരുന്നല്ലേ പറഞ്ഞത്, കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചു തരാം, ഇവളുടെ അച്ഛനങ്ങ് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ബാത്റൂം എവിടെയാടാ മോനെ, അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലോട്ട് പറഞ്ഞു വിടണം കേട്ടോ. അപ്പോഴാണ് ഗിരിയുടെ വരവ്. ഒരു ഒന്നൊന്നര ലുക്കിൽ തന്നെയാണ് കേട്ടോ ഗിരി വരുന്നത്. നല്ല മുണ്ടും ഷർട്ടൊക്കെ എടുത്ത് ഗിരി വരുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഞെട്ടലോടുകൂടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഗിരിയെ കണ്ട പ്രിൻസിപ്പാളും ടീച്ചറും, ഇത് നിങ്ങൾ പ്രതീക്ഷയുടെ അച്ഛനാണോ? അതല്ലോ ഞാൻ തന്നെ അച്ഛൻ. അപ്പോൾ പ്രതീക്ഷ അച്ഛ എന്ന് വിളിക്കുന്ന അത് കേൾക്കുന്ന ഗിരിക്ക് സന്തോഷമാവുന്നു. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ മകളിവിടെ കാട്ടിക്കൂട്ടിയത് എന്താണെന്നറിയോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ എന്റെ മകൾ എന്ത് കാട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നത്? അല്ല, നിങ്ങളുടെ മകൾ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഈ സ്കൂളിൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുത്തരം പറയേണ്ടത് ഈ പറയുന്ന പ്രിൻസിപ്പാളും ടീച്ചേഴ്സൊക്കെ അല്ലേ. അല്ല, ഈ കുട്ടി ഉത്തരം കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫൈറ്റ് ഉണ്ടാക്കാൻ നടന്നാൽ എന്തായിരിക്കും പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരി ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആദിനെക്കുറിച്ച് ആദ്യം നിങ്ങളോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പം നിങ്ങൾ എന്താ ചെയ്തത്? എന്റെ മകളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. മാപ്പ് പറച്ചാൽ പരാതിയായിട്ട് പറഞ്ഞതല്ല. എന്നിട്ട് ഇവനത് മുതലെടുത്ത് വീണ്ടും എന്റെ കുഞ്ഞിനെ ആക്രമിക്കുമ്പോൾ എന്റെ കുഞ്ഞ് സ്വയം തടി രക്ഷിക്കുന്നതിൽ എന്താ തെറ്റെന്ന് പറയണ്ടോ. അത് കേൾക്കുന്ന ആദ്യം ഓടടാ ഓട്ടം ഓടുകയാണ്. ഇത് കേൾക്കുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടടാ ഓട്ടം. അപ്പോൾ ടീച്ചറും പ്രിൻസിപ്പാളും ഇത് കേൾക്കുമ്പോൾ അതിലൊരു ശരിയുണ്ടെന്ന് അവർക്കും തോന്നണം. അപ്പോഴാണ് എടാ ഏതാണ് എന്റെ കുഞ്ഞിനെ അടിച്ച ആ പെണ്ണിന്റെ അച്ഛനെന്ന് ചോദിക്കുമ്പോൾ ഗിരി അങ്ങ് തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നാരായണനെയാണ് കേട്ടോ. അയാളെ കാണുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കണം. ഒരു ദേഷ്യത്തോടു കൂടി ഗിരിങ്ങനെ നോക്കുമ്പോൾ അയ്യോ ഗിരിയുടെ മകളായിരുന്നു. എടാ നീ എന്താടാ ഈ ഗിരിയുടെ മകളാണെന്ന് നീ എന്നോട് പറയാൻ? അവൾക്ക് അച്ഛനില്ലാന്നല്ലേ നീ പറഞ്ഞത്, ഇപ്പം അച്ഛൻ എവിടുന്ന് വന്നു? എനിക്കറിയില്ല, അവളെ അച്ഛനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എടാ നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്റെ മേലുദ്യോഗസ്ഥയായ മഞ്ജുവിന്റെ മകൾ കമ്മീഷണറാണ് അവളുടെ അമ്മ, അത് നിനക്കറിയോ? നീ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ കുഞ്ഞാകെ പേടിച്ചിരിക്കുക, ഈ പയ്യനാകെ പേടിച്ചിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് നാരായണൻ കയറി വരേണ്ട. എന്നിട്ട് പറയണ, ഒരു കുഞ്ഞിനോട് സംസാരിക്കുന്ന രീതി ഇങ്ങനെയൊക്കെയാണോ? പണ്ട് നാരായണൻ എന്റെ അനിയത്തി പഠിക്കുന്ന ഒരു സ്കൂളിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് വെറുതെ വന്ന് അടിപിടി കേസ് അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കി വേണ്ട തരത്തിൽ അന്ന് നാരായണനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു കാണലിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ കുറേ സമയമെടുത്ത് ഈ പറയുന്ന ഈ നാരായണന്റെ അസുഖം മാറി വരാൻ 2 മാസം അലോപ്പതിയും 1 മാസം ഈ പറയുന്ന ആയുർവേദ ട്രീറ്റ്മെൻറ്റുമാണ് നടത്തിയിട്ടാണ് നാരായണൻ വന്നത്. അപ്പോൾ അതൊക്കെ ഓർമ്മയിലുണ്ടാവില്ലേ നാരായണ എന്നൊക്കെ ചോദിക്കുമ്പോൾ നാരായണൻ പറയാണ്, ഓ ഗിരി നീ ആയിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ മകൻ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് കുറച്ച് ഓവറാണ്, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ മകനെ വളർത്തുക. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നാരായണൻ പറയണ്ട, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ ആരെയും ഉപദ്രവിക്കാൻ നിൽക്കരുത്. അപ്പോഴേക്കും ഗിരി പറയണേ, എന്റെ മകൾ ചെയ്തത് ഇപ്പോൾ സ്വയം രക്ഷയ്ക്കുള്ളതാണ്. അപ്പോൾ ഈ സ്കൂളിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യം പെൺകുട്ടികളെ തളർത്തുകയല്ല, ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ടീച്ചേഴ്സായ നിങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ തളർത്തിക്കൊണ്ട് ആൺകുട്ടികളെ വളരാൻ സമ്മതിക്കരുത്. ഈ നാരായണനും അതുപോലെ ഒരു പരിപാടിയാണ് ചെയ്തു കൂട്ടിയത്. അപ്പോഴേക്കും എടാ പെൺകുട്ടികളോട് എങ്ങനെ പെരുമാറാൻ ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടില്ലടാ എന്ന് പറഞ്ഞ് ആ ചെറുക്കനെ ചീത്ത പറഞ്ഞിട്ട് അവിടെ നിന്ന് നാരായണൻ അങ്ങ് പോകുമ്പോൾ ഉടനെ തന്നെ പ്രിൻസിപ്പാൾ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്കിനി പ്രത്യേകിച്ച് ഒരു തീരുമാനം ഇതിനെക്കുറിച്ച് പറയാനുണ്ടോ? എനിക്കൊന്നും പറയാനില്ല, ഗിരി പറഞ്ഞത് തന്നെ. അയ്യോ എന്റെ ജോലി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നാരായണൻ അവിടെ നിന്ന് ഓടുന്നത്. അങ്ങനെ ഗിരിയോട് പറയുകയാണ്, എന്തായാലും നിങ്ങൾ വന്ന് ഈ പ്രശ്നം നല്ല നിലയിലേക്ക് സോൾവ് ചെയ്തതിന് വളരെ thanks ഉണ്ടെന്നൊക്കെ പ്രിൻസിപ്പാൾ പറയുമ്പോൾ, എന്റെ മകൾക്ക് ഈ ചെറുക്കൻ കാരണം ഇനിയൊരു ഉപദ്രവം ഉണ്ടായാൽ തീർച്ചയായും എന്റെ മകൾ പ്രതികരിച്ചിരിക്കും, അല്ലാതെ ഇനി എന്റെ മകളായിട്ട് ഒരു പ്രശ്നത്തിനും പോവില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന പ്രിൻസിപ്പാൾ ഒരിക്കലും ഇവനെ ഉപദ്രവിക്കില്ല, വാടാ ഇങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞ് ടീച്ചർ വിളിച്ചുകൊണ്ട്. അങ്ങനെ ഈ സമയം എങ്ങനെയുണ്ട് മോളെ എന്റെ പെർഫോമൻസ് അടിപൊളിയല്ലേ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഞ്ഞു പറയണ, അയ്യോ എന്റെ അച്ഛനായി തന്നെ അഭിനയിച്ചു, അടിപൊളി കിടുവാണ്. എന്തായാലും ടീച്ചറും പ്രിൻസിപ്പാളൊക്കെ അച്ഛനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. എന്തായാലും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയും കൊടുത്ത് കുഞ്ഞു പോകുമ്പോൾ ഗിരിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷമാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വൈകുന്നേരം സമയമാകുമ്പോൾ ഇങ്ങനെ ബിജുക്കുട്ടന് പകരം അവിടെ മഞ്ജുവാണ് കേട്ടോ പ്രതീക്ഷയെ വിളിക്കാൻ വരുന്നത്. അപ്പോൾ ഈ സമയം പ്രതീക്ഷ ആകെ പേടിക്കുകയാണ്. അയ്യോ അമ്മയാണ് എന്നെ വിളിക്കാമെന്ന്, എന്താ എന്നെ പ്രതീക്ഷിച്ചില്ല, നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ വിളിക്കാമെന്ന്. അപ്പോൾ പ്രതീക്ഷയാണെങ്കിലും ഇവിടെ നിന്ന് ഓടുകയാണ് നല്ലത്. ഇപ്പോൾ പ്രിൻസിപ്പാൾ കണ്ട അച്ഛനായി വന്ന് GK ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് വേഗം പോട്ടെ എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പാൾ പെട്ടെന്ന് വിളിക്കുന്നു കേട്ടോ. അതെ, വന്ന അന്ന് നിങ്ങൾ ഈ കുട്ടിയുടെ അച്ഛനെ ഇല്ലാതെയാണ് ഇങ്ങോട്ടേക്ക് ചേർത്താൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേരൻസിനെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. പക്ഷേ പേരൻസ് ഈ കുട്ടിക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഇത് അടിപൊളി തന്നെ. ഇന്നിപ്പോൾ ഇവളുടെ അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും പ്രതീക്ഷ മനസ്സിൽ ചിന്തിക്കണം, അയ്യോ ഇനി സംസാരം തുടരാൻ അനുവദിക്കരുത്, പെട്ടെന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പെട്ടെന്ന് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.